ഹലോ എവരി വൺ. അപ്പോൾ നമുക്ക് ഓരോ കേക്കിൻ്റെ പിന്നിൽ ഓരോ കഥകളുണ്ട് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കേക്കിൻ്റെ പിന്നിലും വലിയൊരു കഥ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കഥ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് സാൾട്ട് ആൻഡ് പെപ്പർ മൂവിയിലൂടെ ഫേമസ് ആയിട്ടുള്ള ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജോവാൻസ് റെയിൻബോ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് മൂന്ന് സ്പഞ്ചസ് ആണ് വേണ്ടത്, മൂന്ന് ഫ്ലേവേഴ്സിലുള്ള സ്പഞ്ചസ് ആണ് വേണ്ടത്. ഒന്ന് സ്ട്രോബെറി, പിസ്ത ആൻഡ് ഓറഞ്ച്. അപ്പോൾ നമ്മൾ ആദ്യം സ്ട്രോബെറി, ഫ്രഷ് സ്ട്രോബെറി മിൽക്കിൽ മിക്സ് ആക്കിയിട്ട് നമ്മൾ അവിടെ വെച്ചു. അത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് സ്പഞ്ചിൽ മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ രണ്ടാമത് ഉണ്ടാക്കുന്നത് പിസ്ത. അത് മിൽക്കിൽ കുറച്ച് പിസ്ത എസൻസും അതേപോലെ നമ്മുടെ നട്ട്സ് കുറച്ച് റോസ്റ്റഡ് പിസ്തയും മിക്സ് ചെയ്തിട്ട് നമ്മൾ അതും കൂടെ റെഡിയാക്കി വെക്കണം. അപ്പോൾ എല്ലാം ഇതിൽ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ മൂന്നാമത്തെ ഫ്ലേവർ നമ്മുടെ ഓറഞ്ച് ഫ്ലേവറാണ്. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ മുസമ്പിയാണ് കേട്ടോ. അതായത് ഓറഞ്ച് എടുത്താൽ കഴിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് മുസമ്പി എടുത്തത്. ഓറഞ്ചിലും ചെയ്യാം, ഓറഞ്ചിലാണ് കുറേ പേര് ചെയ്തത് കണ്ടത്. പക്ഷേ അതിലും കൂടുതൽ കണ്ടത് ഇതുപോലെ നമ്മുടെ പുർത്തുഗാലിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മറ്റേത് കയ്പ്പ് രസം വരുമെന്ന് വിചാരിച്ചതുകൊണ്ട് ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മൂന്ന് ഫ്ലേവേഴ്സ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ചെയ്തത് വളരെ എളുപ്പത്തിൽ ചെയ്യണ രീതിയാണ് കേട്ടോ. ഒരു മൂന്ന് മുട്ട നമ്മൾ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരൊറ്റ ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതിനെ മൂന്ന് പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ ഓരോ ഫ്ലേവേഴ്സും ഓരോന്നിലും മിക്സ് ആക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം മൂന്ന് മുട്ടയും വാനില എസൻസും ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ബീറ്റ് ചെയ്യണമെന്ന് കാണിക്കാത്തത്. പിന്നെ അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലോറ് മിക്സ് ആക്കണം. ഫ്ലോറും അതേപോലെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ പിന്നെ ആവശ്യത്തിനുള്ള ഓയിലും എല്ലാം മിക്സ് ആക്കിയിട്ട് മൂന്ന് റേഷ്യോയിൽ മൂന്നും ഒരേ അളവിൽ ഞാൻ മൂന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലൊരു ഷെയറാണ്, അതിൻ്റെ ഒരു പോർഷനാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്ട്രോബെറി മിക്സ് ആക്കിയ മിൽക്ക് ഇതിലേക്ക് ഒഴിക്കുക. പെട്ടെന്ന് എല്ലാം കൂടി ഒരുമിച്ച് ഒഴിക്കരുത്, നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി അറിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ബാക്കി ഒഴിക്കുക കേട്ടോ. കാരണം മാവ് വളരെ ലൂസായി പോയ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നോക്കുക. ഇനി നമ്മൾ സെക്കൻഡ് ടൈം ചെയ്യുന്നത് നമ്മുടെ പിസ്ത ഫ്ലേവറുള്ള സ്പഞ്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിൽക്കിൽ മിക്സ് ചെയ്ത റോസ്റ്റഡ് പിസ്തയും അതേപോലെ എസൻസും കൂടി മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ബേക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു അളവിലുള്ള രണ്ട് പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ടിന്നായതുകൊണ്ട് ആദ്യം നമ്മുടെ സ്ട്രോബെറിയും പിസ്തയും ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് അത് ബേക്ക് ആയതിന് ശേഷമാണ് നമ്മൾ ഓറഞ്ച് ഫ്ലേവറിലുള്ള കേക്ക് ബേക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നാമത്തെ ബാറ്റർ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഓറഞ്ചിൻ്റെ ഫ്രഷ് ഓറഞ്ചിൻ്റെ നീരാണ് കേട്ടോ. ഒരിത്തിരി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. എന്നിട്ട് ഓറഞ്ച് നീര് ഒഴിക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ച് ഒഴിക്കരുത്. പിന്നെ കളറ് കുറഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി ഓറഞ്ച് കളർ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് സ്പഞ്ചസും നമ്മുടെ റെഡിയായി. അങ്ങനെ ഓരോന്ന് ഐസിങ് ചെയ്യാൻ തുടങ്ങണം. ഫസ്റ്റത്തെ ലെയറിന് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ സ്ട്രോബെറി സ്പഞ്ചാണ്. അതിലേക്ക് സ്ട്രോബെറിൻ്റെ ക്രഷും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ് ഞാൻ വെറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ ഇതേപോലെ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഈ ഒരു ക്രീം റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ക്രീമിന്. പിന്നെ നമ്മൾ ഫില്ലിങ്ങിൽ ഫ്രഷ് സ്ട്രോബെറി ക്രഷാണ് കേട്ടോ. ഫ്രഷ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷും കൂടി ഫില്ലിങ്ങിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സെക്കൻഡ് ലെയർ ആയിട്ടുള്ള പിസ്താഷിയോ കേക്കിൻ്റെ ബേസ് വെച്ച് കൊടുക്കുക. അതിലേക്ക് നോർമൽ ഷുഗർ സിറപ്പാണ് വെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഇതേപോലെ വിപ്പിംഗ് ക്രീം ഇതേപോലെ തന്നെ കൊടുക്കുക. അത്യാവശ്യം തിക്കിൽ തന്നെ കൊടുക്കുക. തീരെ കൊടുക്കാതിരുന്നാൽ കേക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതേപോലെ ചുറ്റും ഒരു ബോർഡർ കൊടുക്കുക. കാരണം അതിൻ്റെ ബോർഡർ ഇതുപോലെ ക്രീം കൊണ്ട് കൊടുത്താലുള്ള ഒരു ഉപയോഗം എന്നത് നമ്മളിതിൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്ന ഫില്ലിങ്സ് ഒന്നും നമുക്ക് പുറത്തുണ്ടാവില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ സെൻറ്ററിൽ നിൽക്കും കേട്ടോ. പിന്നെ നമ്മുടെ നട്ട്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വീണ്ടും ചോക്ലേറ്റ് ഗണാഷ്, പിന്നെ നമ്മുടെ ലാസ്റ്റ് ലെയറായിട്ടുള്ള നമ്മുടെ ഓറഞ്ച് ഫ്ലേവറിലുള്ള സ്പഞ്ചും കൂടി വെച്ചിട്ട് ഷുഗർ സിറപ്പ് കൊണ്ട് തന്നെയാണ് വെറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഗണാഷും കൂടി മുകളിൽ കൊടുത്തിട്ട് ക്രീം കൊണ്ട് ക്രം കോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ചെറിയൊരു തിന്നായിട്ടുള്ള കോട്ടിങ് ചെയ്തിട്ട് ബാക്കി വർക്ക് ചെയ്യാമെന്നുള്ള. പിന്നെ തോന്നി ചെയ്തു വന്നപ്പോൾ ക്രീം ഉണ്ടാവുന്നതാണ് ഒന്നുകൂടി നല്ലത്. കാരണം ക്രീം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. സ്പഞ്ച് മാത്രം കഴിക്കണ പോലെയല്ല ക്രീമും കൂടി. ഒന്നാമത് നോർമൽ വിപ്പിംഗ് ക്രീം അല്ലല്ലോ, ക്രീമിൽ നന്നായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗണാഷ് മിക്സ് ആക്കിയോണ്ട് ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചുറ്റും ഫുള്ളായിട്ട് തന്നെ ക്രീം കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഫിനിഷ് ചെയ്തിട്ടാണ് ബാക്കി ഇതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ റീൽസിലൊക്കെ കണ്ടപ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവും ഈ കേക്കിനെന്ന് വിചാരിച്ചില്ല. മൂന്ന് ഫ്ലേവേഴ്സും കൂടി വന്നപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ മുകളിലേക്ക് ടു is to one റേഷ്യോയിൽ എടുത്ത മിൽക്ക് ചോക്ലേറ്റ് ഗണാഷാണ് ഞാനിതിൻ്റെ മേലെ ഒഴിക്കുന്നത് കേട്ടോ. അത് വൺ ഹോട്ടൻ്റെയാണ്. അതിൽ കുറച്ച് ഡാർക്കിൻ്റെ ചെറിയൊരു കഷ്ണം കൂടി മിക്സ് ആക്കിയപ്പോൾ ഈ ഒരു കറക്റ്റ് കളർ കിട്ടി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ചുറ്റും ഒഴിച്ചു കൊടുക്കുക. ആ മൂവിയിൽ പറയുന്നത് പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ് ഈ കേക്ക്. പിന്നെ അത് ആ മൂവിയിലെ ഡയലോഗ് ഉണ്ടല്ലോ, അതിങ്ങനെ വരും നമ്മളെ മനസ്സിലേക്ക് അത് ചെയ്യണ സമയത്ത് കേട്ടോ. നല്ല നല്ല പിന്നെ എന്താ പറയുക, കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്താലും അവസാനം നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് മതി നമുക്ക്. കാരണം നമ്മൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് വീഡിയോയും കൂടി എടുക്കേണ്ടി വന്നതുകൊണ്ട് ഒരുപാട് സമയം എനിക്ക് ഈ ഒരു ദിവസം പോയിട്ടുണ്ട്. കാരണം നമുക്ക് വെറും കേക്ക് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. പക്ഷെ നമുക്കിത് കറക്റ്റായിട്ട് വീഡിയോ എടുത്ത് നമുക്കത് നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യേണ്ട, അപ്പോൾ അതിന് ഇത്തിരി ടൈം എടുത്തു. എന്നാലും വേണ്ടില്ല, നല്ല കഷ്ടപ്പെട്ടാലും ഫൈനൽ റിസൾട്ട് പൊളിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ സാൾട്ട പേപ്പർ മൂവിയിൽ ഈ ഒരു കേക്കിൻ്റെ സ്റ്റോറി പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. ആ ഒരു റീലിലാണ് നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഇതിലെ ഓരോ ഷോർട്സും ആ ഒരു വോയിസ് ഓവറിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ത്രില്ലിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ജുവാൻസ് റെയിൻബോ എന്നാണ് ഈ കേക്കിന്റെ പേര്. ജുവാൻ ലോബോ എന്ന ഫ്രഞ്ചുകാരി യുദ്ധത്തിന് പോയ ഭർത്താവായ ആൽബർട്ടിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ റെസിപ്പി. സ്ട്രോബെറി കൊണ്ടാണ് ജുവാൻ ആദ്യ ദിവസം കേക്ക് ഉണ്ടാക്കിയത്.
യുദ്ധം അവസാനിച്ചില്ല. വരാമെന്ന് പറഞ്ഞ ദിവസം ആൽബർട്ട് വന്നില്ല. പിറ്റേന്ന് ജുവാൻ ഒരു പിസ്താ കേക്ക് ഉണ്ടാക്കി ആൽബർട്ടിനെ കാത്തിരുന്നു.
അന്ന് പുള്ളിക്കാരൻ വന്നോ?
ഉം, വന്നില്ല. അവളത് സ്ട്രോബെറി കേക്കിനോട് ചേർത്ത് വെച്ചു. ജുവാൻ തന്റെ മുറ്റത്ത് ആദ്യമായി കായ്ച്ച ഓറഞ്ച് മരത്തിൽ നിന്നും പഴുത്ത ഓറഞ്ചുകൾ നോക്കി പറിച്ചെടുത്ത് കേക്കുണ്ടാക്കി കാത്തിരുന്നു. യുദ്ധം അവസാനിച്ചു. മൂന്ന് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകളുമായി ആൽബർട്ട് വന്നു. അവൾ അത് അവനു വേണ്ടി കരുതി വെച്ച കേക്കിലേക്ക് ഉരുക്കി ചേർത്തു.
So I am very happy to share this yummy cake. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക. Okay, bye.